കേരളത്തിൽ നിന്ന് നേതാക്കളെല്ലാവരും ചേർന്ന് ഏകകണ്ഠമായി സമർപ്പിച്ച ഒരു പ്രപ്പോസലാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം. അത് ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രസിഡന്റ് അത് സ്വീകരിച്ച് അത് പ്രഖ്യാപിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നാളെ മുതൽ ആരംഭിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ സജ്ജമാണ്. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളിൽ ഞങ്ങൾക്ക് കമ്മിറ്റികളുണ്ട്. ഞങ്ങൾ എണ്ണായിരത്തിലധികം വോട്ടർമാരെ ചേർത്തിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തകരും, ആയിരക്കണക്കിന് പ്രവർത്തകർ ആ നിയോജക മണ്ഡലത്തിൽ തന്നെ സജ്ജരാണ്. അപ്പോൾ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി ഒരുമിച്ച് നിന്നുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കും.
മുന്നണിയിൽ ഉൾപ്പെടുത്തണമെന്ന് അൻവറിന്റെ ആവശ്യത്തോട് പരിഗണിക്കുകയാണല്ലോ.
അത് ഞായറാഴ്ച ഞായറാഴ്ച ആയിരുന്നില്ല ഇന്നലെ? ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, ഞായറാഴ്ചയാണല്ലോ, സൺഡേ ആണ്. ഇന്ന് കോൺഗ്രസ് പ്രസിഡന്റ് അവിടെ എത്തിയതാണ് ഉച്ചയ്ക്ക്, ഉച്ചയായപ്പോഴേക്കും. ഉടൻ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് അയച്ചു കൊടുത്തു.
മുന്നണിയിൽ ഉൾപ്പെടുത്തണമെന്ന് അൻവർ ആവശ്യപ്പെടുന്നുണ്ട്. യു ഡി എഫിൽ
നിങ്ങൾ ഇത്രയും വേഗത്തിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതായിട്ട് ഇതെന്തൊരു ചോദ്യമാണിത്? ഇതിനേക്കാൾ വേഗത്തിൽ ആരാണ് സ്ഥാനാർത്ഥിത്വം? അല്ലല്ലേ, അത് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ പറഞ്ഞു അത് സൺഡേ ആണെന്ന് ഞാൻ പറഞ്ഞു, സൺഡേ ആണെന്ന് ഞാൻ പറഞ്ഞു. രണ്ടോ മൂന്നോ മണിക്കൂർ വൈകിയത് സൺഡേ ആണെന്ന് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു. സൺഡേ, ഇന്നലെ എ സി സി ഇല്ല.
മുന്നണി മുന്നണിയിലേക്ക്
വേറൊന്നും ചോ വേറൊന്നും ചോദിക്കാനില്ലെങ്കിൽ വേറെ വല്ല ചോദിക്കുക നിങ്ങൾ.
അൻവർ ആവശ്യപ്പെടുന്നുണ്ടല്ലോ, അൻവർ അൻവർ ആവശ്യപ്പെടുന്നുണ്ട് യു ഡി എഫിൽ ഉൾപ്പെടുത്തണമെന്ന്. അത് അക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആലോചന നടക്കും?
അത് ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ടല്ലോ. അദ്ദേഹം യു ഡി എഫിന്റെ ഭാഗമാകും എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് യു ഡി എഫിന്റെ ഭാഗമാകേണ്ടതെന്ന് എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനം അത് ഉടൻ തന്നെ പ്രഖ്യാപിക്കും. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ.
ഇലക്ഷൻ വേദിയിൽ U D F U D F വേദിയിൽ അൻവർ ഉണ്ടാകും. യു ഡി എഫിന്റെ വേദിയിൽ നിലമ്പൂരിൽ അൻവർ ഉണ്ടാകും.
തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഇന്നലെ നിങ്ങളോടല്ലേ പറഞ്ഞത്, ഏത് യു ഡി എഫ് സ്ഥാനാർത്ഥി വന്നാലും ആ യു ഡി എഫ് സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും, അദ്ദേഹത്തിന്റെ പിന്തുണ ഉണ്ടാവുമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ ഇന്നലെ.
ഈ അൻവർ അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിൽക്കാനടക്കം സാധ്യതയുണ്ട്.
അതൊക്കെ നിങ്ങളുടെ സാങ്കല്പികമായ ചോദ്യങ്ങളല്ല, അതിനൊക്കെ ഞാനെങ്ങനെ മറുപടി പറയണത്? നിങ്ങളിങ്ങനെ ഇരുന്ന് ആലോചിച്ച് സാങ്കല്പികമായി ഒരു ചോദ്യം ഉണ്ടാക്കി എന്നോട് ചോദിച്ചിട്ട് ഞാനായിട്ട് മറുപടി പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ എന്ത് ചോദ്യമാണ്?
തീരുമാനമെടുക്കാൻ അൻവറിന്റെ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്ന രീതിയിലാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മൾ കേൾക്കുന്നത്.
അല്ലെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ, കോൺഗ്രസ് പ്രസിഡന്റ് തിരിച്ചെത്തേണ്ട, അദ്ദേഹം ഒപ്പിടണ്ടേന്. അദ്ദേഹം ഡൽഹിയിൽ എത്താനുള്ള താമസമാണ് ഉണ്ടായത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വല്ല അറിവുണ്ടോ? കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാടാ, അത് റിലീസാണ്, റിലീസ്. അത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ തീരുമാനമാണ്. കോൺഗ്രസ് പ്രസിഡന്റിന്റെ തീരുമാനം എല്ലാം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി വഴിയാണ് റിലീസാകുന്നത്. ഇങ്ങനത്തെ എന്ത് ചോദ്യമാണ്? ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി ചോദിക്കല്ലേ?
അൻവർ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് തന്നെയാണ്.
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം യു ഡി എഫിന്റെ ഭാഗമാകാൻ ആക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹം യു ഡി എഫിന്റെ ഭാഗമാവും. പിന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ലല്ലോ.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ തന്നെ അടുത്ത ദിവസം പ്രഖ്യാപിക്കും. അത് അത് തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സാങ്കേതികമായ മറ്റ് കാര്യങ്ങൾ അതെങ്ങനെയാണ് അദ്ദേഹത്തെ മുന്നണിയിൽപ്പെടുത്തുന്നത് എന്നുള്ള കാര്യം അടുത്ത ദിവസം ഞാൻ പ്രഖ്യാപിക്കും.
ഈ അൻവറിനെ ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ
രാവിലെ ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
അദ്ദേഹം ഇന്നലെ നിങ്ങളോടല്ലേ പറഞ്ഞത്, കോൺഗ്രസ് ഏത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാലും ആ സ്ഥാനാർത്ഥിക്ക് ഞാൻ പിന്തുണ നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞില്ലേ? നിങ്ങൾക്കൊന്നും കിട്ടാ നിങ്ങളെ നിങ്ങളുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം.
ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി അല്ലല്ല, അല്ല, അൻവർ പരസ്യമായിട്ട് പറഞ്ഞാണ്.
നിങ്ങൾ വിചാരിച്ച് കോൺഗ്രസ്സിൽ ഭയങ്കരമായ പ്രശ്നമുണ്ടായി വാർത്ത ഉണ്ടാവുമെന്ന് വിചാരിച്ചു, അത് നടന്നില്ല.
അല്ല, അൻവർ പരസ്യമായിട്ട് പറഞ്ഞാണ്.
എന്നാ പിന്നെ അൻവർ വെച്ച് വാർത്തയൊക്കെ ഉണ്ടാക്കി. ഒരു വാർത്ത ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
അൻവർ ഇന്ന് പരസ്യമായിട്ട് പരസ്യമായിട്ട് പറഞ്ഞത്
നിങ്ങൾ പാലക്കാട് ആദ്യത്തെ നോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങൾ ചോദിക്കാൻ പാടില്ല. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കാൻ പാടില്ല, നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ സംസാരിക്കില്ല. അതൊക്കെ ഒരു മര്യാദയുടെ പ്രശ്നമാണ്. ഞാൻ പറയും, നിങ്ങൾ ഈ ചോദ്യം ഇപ്പം നിങ്ങൾ അൻവർ വെച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ പാലക്കാട് എന്തൊക്കെയാണ് ചെയ്തത്? ആദ്യത്തെ ആഴ്ച കുറേ പേര്, എല്ലാവരും അല്ല, കുറച്ച് പേര് എന്തൊക്കെയാണ് ചെയ്തത്, വല്ല സംഭവിച്ച ഇത്? അതുപോലെ തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ Nilambur ഇൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും. ഇത് കോൺഗ്രസിൻ്റെ തീരുമാനമാണ്, പാർട്ടി തീരുമാനമാണ്. ഞങ്ങൾ എല്ലാ ഘടകകക്ഷികളോടും കൂടി ആലോചിച്ചെടുത്ത ഒരു തീരുമാനം കൂടിയാണ്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത്, അത്രയേ ഉള്ളൂ.
ഇന്നലെ ഇന്നലെ അൻവർ പക്ഷെ ഇന്ന് ഇന്നലെ അൻവർ പിന്തുണ പറഞ്ഞുള്ളൂ ശരി, പക്ഷെ ഇന്ന് അൻവറിന്റെ ഭാഗത്തുണ്ടായത്
ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിലെ സ്ഥാനാർത്ഥി വേണമെന്ന്
എനിക്കറിയില്ല,
ക്രിസ്ത്യൻ വിഭാഗത്തിലെ സ്ഥാനാർത്ഥി വേണമെന്ന് അൻവർ ഇന്ന് രാവിലെ പറഞ്ഞു, പരസ്യമായിട്ട് പറഞ്ഞു.
ഈ അൻവർ വിഷയം യു ഡി എഫിന്റെ ഘടകകക്ഷികളുമായിട്ട് സംസാരിച്ചു.
നിങ്ങൾക്ക് വേറെ ഒന്നും ചോദിക്കാനില്ലേ? നിങ്ങൾക്ക് വേറെ, നിങ്ങളൊരു പത്ത് ചോദ്യം ചോദിച്ചു, പത്ത് പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ്
നിങ്ങൾ അത് തന്നെ എന്നോട് ആദ്യം ചോദിച്ച ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. അത് ഞാൻ മുഖ്യമന്ത്രിയെ പോലെ എന്നെ ആക്കല്ലേ? നിങ്ങൾ ഇത്രയും മര്യാദയായിട്ട് ആ എന്നെ അതുപോലെ ആക്കല്ലേ?
ആകാതിരുന്നാ മതി, ആകാതിരുന്ന
അല്ല, അതുപോലെ ആക്കല്ലേ എന്നെ, നിങ്ങൾ ദേഷ്യപ്പെടുത്തല്ലേ എന്നെ? നിങ്ങൾ ഒരേ ചോദ്യം പത്ത് പ്രാവശ്യം ചോദിച്ചിട്ട് ഞാൻ പത്ത് പ്രാവശ്യം മറുപടി പറഞ്ഞു, എന്നിട്ട് ഈ അതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക.
ഇത് ഹൈപ്പോത്തറ്റിക്കൽ അല്ല, ഇത് ഹൈപ്പോത്തറ്റിക്കൽ അല്ല.
നോ നോ, താങ്കൾ തന്നെ ഏഴ് ചോദ്യം ഏഴ് പ്രാവശ്യം ചോദിച്ചു.
ക്രിസ്ത്യൻ വിഭാഗം ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് അൻവർ ഇന്ന് രാവിലെ പറഞ്ഞു.
ഒരു കാര്യം, ഈ പി വി അൻവർ പല വിമർശനങ്ങളും വിയോജിപ്പുകളും ഇന്നും
അപ്പോൾ അതിനകത്ത് അതൃപ്തി ഉണ്ടെന്നല്ലേ?
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഉന്നയിച്ചിരുന്നു.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അദ്ദേഹത്തെ അദ്ദേഹത്തുമായി സംസാരിച്ചോ?
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വേറെ എന്തെങ്കിലും ചോദിക്കാം?
ആരായിരിക്കും ക്യാമ്പയിൻ?
വേറെ ഏതെങ്കിലും ചോദ്യമുണ്ടോ?
ആരാ നേതൃത്വം കൊടുക്കുന്നത്?
ബി ജെ പി അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്ന കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം.
എങ്ങനെ
ബി ജെ പി അവിടെ ഒരു സ്ഥാനാർത്ഥിയെ Nilambur ഇൽ മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ട്. സംസ്ഥാന സെക്രട്ടറി അടക്കം സംസ്ഥാന കമ്മിറ്റി എടുത്തൊരു നിലപാടിലേക്ക് വരുന്നതേ ഉള്ളൂ. പക്ഷേ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്താക്കുറിപ്പ് അടക്കം നൽകുന്ന ഒരു സൂചന ചിലപ്പോൾ സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്നാണ്.
അവർ തീരുമാനിക്കട്ടെ, അവർ സ്ഥാനാർത്ഥിയെ നിർത്തണോ വേണ്ടേന്ന്. അവർക്ക് അവിടെ വലിയ വോട്ടിംഗ് പെർസെൻറ്റേജ് എന്നുള്ള സ്ഥലമല്ല. അവർ നിർത്തട്ടെ. അവർ നിർത്തായിട്ട് നമുക്ക് അന്വേഷിക്കാം എന്താ അതിൻ്റെ കാര്യമെന്ന്. എല്ലാ ബൈ ഇലക്ഷനിലും അവർ സ്ഥാനാർത്ഥിയെ നിർത്താറുണ്ട്. അത് എന്തെങ്കിലും ധാരണ വേറെ ആരെങ്കിലുമായിട്ട് ഉണ്ടാക്കിയിട്ടാണോ അവർ തീരുമാനം വരട്ടെ. തീരുമാനം വരുന്നതിന് മുമ്പ് എന്നെ പോലെ ഒരാളെ കമൻറ്റ് ചെയ്യുന്നത് ശരിയാണോ വേറൊരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച്? നിങ്ങൾ അല്ലാത്തൊരു ഒരു ചോദ്യം ചോദിച്ചില്ലല്ലോ. അല്ലല്ല, ചോദിക്കട്ടെ, വെയിറ്റ്.